എന്തോ കടിച്ചാ പൊട്ടാത്ത സയൻസാ, അതെനിക്കറിയില്ല. അല്ല, അവരിങ്ങളെ പറ്റിക്കുകയാണ്, നിങ്ങൾക്കറിയും, ഉപ്പാക്കറിയും. ആ വാങ്ങുക, MOBILE പഠിക്കാൻ ഒരു കോളേജിലും പോകണ്ട, ഇല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിനോട് പോയിട്ട് അല്ലെങ്കിൽ ഒരു കടയിൽ പോയി ചോദിച്ചാൽ മതി, എങ്ങനെ ഇതിന്റെ മെനു ഒന്ന് ഓപ്പറേറ്റ് ചെയ്യുക, ഇതിൽ വന്ന കോളും പോയ കോളും എങ്ങനെ എടുക്കും, ഇതിലെ ചിപ്പുകളൊന്ന് ഊരിയെടുത്ത് എന്റെ കമ്പ്യൂട്ടറിൽ ഒന്ന് ഇട്ട് നോക്കാം മോനെ, കുരുത്തക്കേടിന്റെ മോൻ കാട്ടിയിട്ടുണ്ടോ ഒന്ന് നോക്കാനാണ്. എന്താ നമ്മുടെ വാപ്പമാർക്കൊന്ന് ചോദിച്ചാല്, അത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഒരു പരിശോധന, ഒരു മിന്നൽ പരിശോധന വീട്ടിൽ നിർബന്ധമാണ്. അത്രയും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുട്ടി നിരപരാധിയായിരിക്കും, ഇവനെ ഏൽപ്പിക്കുന്ന ചിപ്പുകൾ പല കുട്ടികളുമായി ബന്ധമുള്ള കുട്ടിയാണ് നമ്മുടെ കുട്ടി. ആ കുട്ടിക്ക് മറ്റേ കുട്ടി കൊടുക്കും. പണ്ടൊക്കെ ഒരു CD വലിച്ചു കൊണ്ടാ വലിയ ബുദ്ധിമുട്ടായിരുന്നു, അവന്റെ ബാഗിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണും. കനമുള്ള പുസ്തകമായിരുന്നു അന്നൊക്കെ, അതും ബുദ്ധിമുട്ടാണ് കൊണ്ടു നടക്കാൻ. ഇപ്പോ ഒരു വിരലിന്റെ ഒരു നഖത്തിന്റെ നാലിലൊന്ന് വലിപ്പമുള്ള ചിപ്പിൽ നൂറുകണക്കിന് സീഡികൾ കൊള്ളുമെങ്കിൽ അതൊരു ബാഗിലിട്ട് ഒളിപ്പിച്ചു വെക്കാൻ ഒരു പ്രയാസമില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ബാഗ് പരിശോധിക്കുക, വേറെ ഒരു നിവൃത്തിയില്ല. മൊബൈലും പരിശോധിക്കുക. മൾട്ടിമീഡിയ ഫോൺ വാങ്ങിക്കൊടുക്കരുത്. ഇൻകേസ് അവരെ കയ്യിലുണ്ടെങ്കിൽ അത് വാങ്ങി വേറൊന്ന് കൊടുക്കുക. ഇനി നാടൻ ഫോണാണെങ്കിൽ തന്നെ അതിന്റെ മെനു പരിശോധിക്കുക, വേറെ നമുക്കൊന്നും ചെയ്യാനില്ല. അതുപോലെ MOBILE, ഏതേലും മൊബൈലിന്റെ ഈ സാങ്കേതിക വിദ്യയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. മായ്ച്ചാ മഴിയില്ല എന്ന് തൽക്കാലം മനസ്സിലാക്കുക. ഇൻകേസ് ആ മൊബൈലിൽ വല്ല ഫോട്ടോയും അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും എത്ര വൃത്തികെട്ട ഫോട്ടോ ഉണ്ടെങ്കിൽ ഇനി എന്താ ചെയ്യാ? മായ്ച്ചാലും പോവില്ലെങ്കിൽ എന്താ ചെയ്യാ? ഞാൻ ഒറ്റ വാക്ക് പറയാനുള്ളത്, ആ MOBILE ഫോൺ എന്നേക്കുമായി അങ്ങോട്ട് നശിപ്പിക്കുക. ലോഡും വണ്ടിക്ക് കട്ട വെച്ച് നശിപ്പിക്കുക, പൊടി പൊടിയാക്കി ദൂരെ വലിച്ചെറിയ, ഒരു നിവർത്തിയില്ല. അതല്ല, കുറച്ചും കൂടി ബുദ്ധിയുള്ള മക്കളാണെങ്കിൽ ഓർക്കുക, എടുക്കുന്ന ഫോട്ടോ അങ്ങനെ വല്ലതും നിർബന്ധമാണ് നിങ്ങൾക്ക് എടുക്കുന്നെങ്കിൽ എടുക്കുമ്പം മെമ്മറി കാർഡ് പറഞ്ഞ ചിപ്പിൽ സ്റ്റോർ ചെയ്യുക, മൊബൈലിന്റെ ഉള്ളിലാവരുത് അത്. എന്നിട്ട് ആ ചിപ്പ് എടുത്ത് നശിപ്പിക്കുക, MOBILE ആർക്കേം കൊടുക്കുക. പക്ഷെ അത് ഉറപ്പാക്കണം, അത് മൊബൈലിലാണോ ചിപ്പിലാണോ എന്ന് വിവരം വേണം. അതല്ല, ഒരു 10,000 20,000 വിലയുടെ ഫോണാണെങ്കിലോ നശിപ്പിക്കുക എന്ന് പറഞ്ഞ സങ്കടമല്ലേ? എങ്കിൽ അങ്ങനെ എന്നേക്കുമായി നശിപ്പിക്കുന്ന എഞ്ചിനീയർമാരും വന്നിട്ടുണ്ട്. ആ ഫോൺ അങ്ങോട്ട് കൊടുത്താൽ അതിനുള്ളിൽ മുഴുവനും കണ്ണടച്ചിട്ട് നശിപ്പിച്ചു തരും. അതിന്റെ സോഫ്റ്റ്വെയറും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് ചെയ്യുക, എന്നിട്ട് അത് റീയൂസ് ചെയ്യുക. പക്ഷെ അതിന് ഒരു ദിവസത്തോളം സമയം വേണം. 5000 ഉൾപ്പെടെ ഫോണാണെങ്കിൽ ഒരു 10,000 കൊടുക്കേണ്ടി വരും. പിന്നെന്തിനാണ് ആ ഫോൺ അങ്ങനെ ചെയ്യണം? അത് നശിപ്പിക്കുന്നതല്ല നല്ലത്. അത് നിങ്ങൾ ചിന്തിക്കുക. അല്ലാതെ മറ്റൊരു മാർഗവും അതിനില്ല. തൽക്കാലം ആ മൊബൈലിനെ കുറിച്ച് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുക. വളരെ വേഗത്തിൽ എനിക്ക് ഇനി പറയാനുള്ളത് കമ്പ്യൂട്ടറിനെ കുറിച്ചും ഇതേപോലെ ഒരു ദുരന്താണ് പറയാനുള്ളത്. ഈ MOBILE ഫോണിന്റെ ഈ കഥ ഞാൻ ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ മാസം DUBAI യിലെ കുറെ MALAYALI സമാജവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ക്ലാസ് കൊടുത്ത സമയത്ത് അതിലെ ഒരു ഈനിയായ ഒരു മനുഷ്യൻ വന്നിട്ട് പറയാണ്, എന്തെങ്കിലും നിവൃത്തിയുണ്ടോ ഞാൻ ആ വിറ്റ ഫോണിന്റെ ഡാറ്റ ഒന്ന് എന്നേക്കും നശിപ്പിക്കാനും? അയാൾ എന്നോട് വന്ന് ചോദിച്ചതാ.
2 ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല അത്രേ, ഉറക്കൊക്കെ പോയി. കാരണം നിങ്ങൾക്ക് തന്നെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും, ഇത് ഓരോരുത്തരുടെ ഒരാളുടെ കഥയല്ല, ഒരു 1000 പേരുടെ കഥയാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക, ഈ ക്യാമറയിൽ വലിയൊരു ദുരന്തം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കമ്പ്യൂട്ടറിനെ കുറിച്ചാണ്. കമ്പ്യൂട്ടർ എല്ലാവർക്കും അറിയാം, നല്ലൊരു സാധനമാണ്, ഒരു വലിയൊരു സംഭവമാണ് ഇന്ന് കമ്പ്യൂട്ടർ. ഒരു വീട്ടിൽ ഒരു വലിയൊരു ഹാളിൽ അതിങ്ങനെ അലങ്കരിച്ച് വെക്കുന്നത് വലിയൊരു സംഭവമാണ്. അതുകൊണ്ടുള്ള ഗുണം എന്താണ്? ആ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നമ്മുടെ ഗൾഫിലുള്ള ഭർത്താവായിട്ട് കണ്ട് സംസാരിക്കുക ഭയങ്കര രസമാണ്. അല്ലെങ്കിൽ മണിക്കൂറുകളോളം സംസാരിക്കുക, അതിനപ്പുറം രസമാണ്. എന്നാൽ ഭർത്താവ് അങ്ങ് DUBAI ഇൽ 2-3 വർഷമായി പാവത്തിന് തിരിച്ചു വരാൻ നിവർത്തില്ല, ടിക്കറ്റിന് പൈസയില്ല, നല്ല പണിയില്ല. ഭാര്യ കല്യാണം കഴിച്ച് 6 മാസം കഴിഞ്ഞ് അങ്ങോട്ട് പോയതാണ്. പാവം ഇവളാണെങ്കിൽ ഇവിടെയും കഷ്ടപ്പാടൊരു നോക്ക് കാണാൻ ഉറപ്പാണ്. അപ്പം ഇവരെന്ത് ചെയ്യും? ഭർത്താവ് പോകുമ്പോ തന്നെ ഒരു ക്യാമറ ഒക്കെ വെച്ചു കൊടുത്ത് ഒരു വീഡിയോ കോൺഫറൻസിങ് ഒക്കെ ഒരു ക്യാമറ ഒക്കെ വെച്ചു കൊടുത്തു, അങ്ങ് കണക്ട് ചെയ്ത് അദ്ദേഹം പോയിട്ടുണ്ട്. അല്ലെങ്കിൽ പൈസ ഫോൺ ചെയ്ത് അയച്ചു കൊടുത്ത് അത് സെറ്റ് ചെയ്തു, അടുത്തൊരു എഞ്ചിനീയർ വന്നത് സെറ്റ് ചെയ്ത് കൊടുക്കും, അതും റെഡിയാ. ഇനി ഇവർ കണ്ട് സംസാരിക്കുക. മാന്യ സുഹൃത്തുക്കളെ, ഒരു കാര്യം ഓർക്കുക, ഇങ്ങനെ കണ്ട് സംസാരിക്കാൻ ഏത് കമ്പനിയാ നിങ്ങൾക്ക് ലൈസൻസ് തന്നത്? ഒരു കമ്പനി തന്നിട്ടില്ല, സൗജന്യമായിട്ട് തന്നിട്ടുള്ളൂ, ലൈസൻസ് അല്ലാതെ. INTERNET ഇലെ ഒരു വീഡിയോ കണക്ട് ചെയ്ത്, ഒരു ക്യാമറ കണക്ട് ചെയ്ത് കണ്ടുകൊണ്ട് ഭർത്താവുമായി മറ്റ് റിമോട്ടായി സംസാരിക്കാൻ സൗജന്യമായി തന്ന ഇമെയിൽ ഉണ്ടാക്കുമ്പോ സൗജന്യമായി തരുന്ന സമയത്ത് അതിൽ കുറച്ച് ചോദ്യങ്ങളുണ്ട്, അത് ആരും വായിച്ചു നോക്കൂല. അവസാനം 4 പേജ് കഴിഞ്ഞിട്ട് അതിന്റെ താഴെയുണ്ട് യെസ് I am agree എന്നൊരു കുത്ത്. മൗസ് കൊണ്ടൊന്ന് കുത്തണം, യെസ് ഞാൻ എഗ്രി, ഞാൻ ഉറപ്പിച്ചു, എനിക്ക് സമ്മതമാണ് എന്നൊരു സൈൻ ചെയ്തൊരു ഒപ്പുണ്ട്. അത് വായിക്കാതെ ഒപ്പിടല്. കാരണം വെറുതെ കിട്ടുന്ന സംഭവമാണെങ്കിൽ നമ്മൾ ഒപ്പിടുമല്ലോ. ഒരാൾക്ക് വെറുതെ തരല്ലേ, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കല്ലോ, ഫ്രീ ആയിട്ട് എനിക്ക് തരുന്നത് ഒപ്പിടണം എന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് കൊടുക്കും. 4-5 പേജ് വായിക്കാനുള്ള ക്ഷമയൊന്നും മനുഷ്യന്മാർക്കില്ല. എന്താണ് ആ എഴുതിയതെന്നറിയോ? നിങ്ങൾ ഇതിലൂടെ ക്യാമറയോ മറ്റോ അയക്കുന്ന വീഡിയോ ചിത്രങ്ങളും ശബ്ദ ചിത്രങ്ങളും മറ്റ് നിങ്ങളെ വിലപിടിപ്പുള്ള ഡാറ്റകൾ ഒരു ഗ്യാരണ്ടി ഇല്ലട്ടോ. Yes I am agree. രണ്ടാമത്തത് എന്താ പറയുന്നതെന്നറിയോ? നിങ്ങൾ ഇതിലൂടെ അയക്കുന്ന ഡാറ്റകൾ ഞങ്ങൾ കോപ്പി അടിച്ച് വിൽപ്പന നടത്തും, അതിന് സമ്മതമാണോ? സമ്മതമാണ്. മൂന്നാമതൊരു ചോദ്യം കൂടിയുണ്ട്. ഇനി ഇതിലുണ്ടാകുന്ന വല്ല കേസോ കോടതിയോ ഞങ്ങളല്ല ഉത്തരവാദി, നിങ്ങളാണ്, അതിന് സമ്മതമുണ്ടോ? സമ്മതമുണ്ട്. എത്തി ഒപ്പിട്ട്. ഇപ്പൊ കേസും ഞാനാണ്, കോടതി ഞാൻ തന്നെ, എന്ത് ചെയ്തോളും എല്ലാ സമ്മതവും കൊടുത്തു. നമുക്ക് വീഡിയോ ക്യാമറ വെച്ച് തന്നു കേട്ടോ. ഇപ്പൊ ഗൂഗിൾ എർത്തോ നാസയോ മൈക്രോസോഫ്റ്റോ ആരുമല്ല, നിരപരാധികളാണ്. കുഴപ്പം മുഴുവൻ ആരടുത്ത്? സൗജന്യമായി കിട്ടിയ എൻ്റെ അടുത്ത്, അഥവാ നമ്മുടെ നാട്ടിലെ പാവം ഈ സ്ത്രീ ഇവളെടുത്ത്. ഞാൻ കഥയാക്കി പറയാണ്. ഇപ്പൊ ഇവളാണ് അതിന്റെ ഉത്തരവാദി. ഒപ്പിട്ടു, ഓക്കെ. ക്യാമറ വെച്ച് ഭർത്താവായി കണ്ട് സംസാരിച്ചു, റാഹത്തായി. കാരണം വർഷങ്ങളായി പാവത്തിനെ കണ്ടിട്ടില്ല, ഇപ്പൊ ഒന്ന് കണ്ടു, ഭയങ്കര സംഭവമാണ്.
രാത്രി 12 മണി കഴിഞ്ഞു, എല്ലാവരും കിടന്നുറങ്ങി. നല്ലൊരു റൂമിൽ, അടച്ചുറപ്പുള്ള റൂമിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കിടന്നുറങ്ങി, ഉപ്പയും ഉമ്മയൊക്കെ കിടന്നുറങ്ങി, ഭർത്താവ് അങ്ങ് അവിടെ, ഭാര്യ ഇവിടെ. കാട് കടന്ന് സംസാരിച്ചു. പറയാ, ഇത് സംഭവിച്ച കഥ കേട്ടോ, പച്ചയായി ഞാൻ പറയുന്നത്. എന്റെ പെങ്ങന്മാരും ഉപ്പമാരും മുമ്പിൽ ഇത് പച്ചയായി പറയുന്നത്, ഉള്ളിന്ന് തട്ടിയിട്ട് എന്നെ കണ്ടതാണ്, ഇത് അനുഭവിച്ചത്, അതുകൊണ്ട് പറയാം. എടി, ആ ക്യാമറ ഒന്ന് താത്തിപ്പിടിക്ക്, ഭർത്താവല്ലേ, ഹലാലായ ഭാര്യയല്ലേ, ഒന്ന് താത്തിപ്പിടിക്കാൻ പറഞ്ഞു. ആ ക്യാമറ അവൾ ഒന്ന് താത്തി, വീണ്ടും താഴ്ത്തി, താവോളം താഴ്ത്തി, റാഹത്തായി, രണ്ടാൾക്കും റാഹത്തായി, അവര് കിടന്നുറങ്ങി. പാവം ഈ കുട്ടികൾ അറിയുന്നുണ്ടോ ആയിരക്കണക്കിന് ആൾക്കാർ ഇതിന്റെ ഫോട്ടോ കോപ്പി എടുത്തിട്ടുണ്ടെന്ന്? വെറുതെ തന്നതല്ലേ? നമ്മൾ പറഞ്ഞില്ലേ, ഇതിലൂടെ അയക്കുന്ന ഓരോ വീഡിയോ ചിത്രങ്ങളും ഞങ്ങൾ കോപ്പിയടിക്കും, ഞങ്ങൾ വിതരണം ചെയ്യും. INTERNET ഇൽ $10 $50 വരെ അഭിനയിക്കാത്ത ഒറിജിനൽ ചിത്രങ്ങൾ വാങ്ങാൻ ആളുകൾ, ചെറുപ്പക്കാർ ക്യൂ നിൽക്കുകയാണ് എന്ന്. ഈ ബിസിനസിന്റെ തന്ത്രത്തുകൊണ്ടല്ലേ ഇവരിത് സൗജന്യമായി കൊടുത്തത്.